Kollam Kollam ആയൂരിൽ ആഭിചാരക്രിയയ്ക്ക് നിന്നുകൊടുക്കാത്ത ഭാര്യയുടെ മുഖത്ത് തിളച്ച മീൻകറി ഒഴിച്ച ഭർത്താവ് സജീർ പോലീസിന് മുന്നിൽ കീഴടങ്ങി. കോടതി നിർദ്ദേശപ്രകാരമാണ് സജീർ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിയത്.
Kollam Ayoor വഞ്ചിപ്പേട്ടി ഈട്ടിവിള തെക്കതിൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള റെജില ഗഫൂറിന്റെ മുഖത്താണ് ഭർത്താവ് സജീർ തിളച്ച മീൻകറി ഒഴിച്ചത്. ആഭിചാര ക്രിയയ്ക്കായി കൊണ്ടുവന്ന തകിടുകൾ ശരീരത്തിൽ ധരിക്കാൻ വിസമ്മതിച്ചതിനാണ് ഭാര്യയ്ക്ക് നേരെ സജീർ അതിക്രമം നടത്തിയത്. ഭാര്യയെ പൊള്ളലേൽപ്പിച്ച ശേഷം ഒളിവിൽ പോയ സജീർ Kollam സെഷൻസ് കോടതിയിൽ നിന്ന് ഉപാധികളോടെ ജാമ്യം നേടി. കോടതി നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായ സജീറിനെ റെജില ആക്രമിക്കപ്പെട്ട സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ഒക്ടോബർ മാസം ഇരുപത്തിയൊൻപതാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. കുറച്ചു നാളായി റെജിലയുടെ ദേഹത്ത് സാത്താൻ കൂടിയിരിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തി അഞ്ചൽ ഏറത്തുള്ള മന്ത്രവാദിയുടെ അടുത്ത് റെജിലയെ സജീർ കൊണ്ടുപോയിരുന്നു. അതിനുശേഷം വീട്ടിൽ തിരികെ വന്ന സജീറും ഭാര്യ റെജിലയും തമ്മിൽ വഴക്കുണ്ടായി. വഴക്കിനിടയിൽ റെജില പറയുന്നതെല്ലാം സാത്താൻ പറയുന്നതാണെന്ന് സജീർ കുറ്റപ്പെടുത്തി. തുടർന്ന് സജീർ മന്ത്രവാദിയുടെ അടുത്തുപോയി ചില തകിടുകളുമായി തിരികെ വന്നു. റെജിലയോട് മുടിയഴിച്ചിട്ടിരിക്കാൻ പറഞ്ഞു. എന്നാൽ ഈ കൂടോത്രമൊന്നും തനിക്ക് വേണ്ടെന്ന് റെജില പറഞ്ഞു. ഇതോടെയാണ് അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന മീൻകറി സജീർ ഭാര്യ റെജിലയുടെ മുഖത്തേക്ക് തട്ടിത്തെറിപ്പിച്ചത്. ചടയമംഗലം എസ് എച്ച് ഒ സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതിക്രമത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. News Malayalam, Kollam.